ഉപകാരപ്പെടുമായിരിക്കും എന്ന് കരുതി വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊന്നും ആവശ്യമില്ല, വെറുതെ പൈസ പാഴാക്കുകയാണ്. അങ്ങാടിക്കൊക്കെ ഒരു ഓഫറുള്ള ദിവസം ഇറങ്ങാൻ വേണ്ട. അങ്ങനെ വാങ്ങുന്നവരെ എനിക്കറിയാട്ടോ, അതുകൊണ്ട് പറഞ്ഞതാ. ഹലോ, എവിടെയായിരുന്നു ഇത്രയും ദിവസം? നേ ഞാൻ എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. എവിടെയായിരുന്നു ഉമേഷൻ? സുഖാണോ? എന്തൊക്കെയുണ്ട്? ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും പോയി സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ബൈ, പിന്നെ കാണാം സ്നേഹത്തോടെ എന്ന് പറയണു ഹബീബ്. ഓക്കെ ഹബീബ്, വന്നതിൽ ഒരുപാട് സന്തോഷം. ഇനിയും വരിക. ചായ കുടിയൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കണു. സന്തോഷമായിരിക്കുക. നല്ലൊരു ഹാപ്പി സൺഡേ നേരുന്നു. ഞാൻ തന്നെ ചേച്ചിക്ക് വേണ്ടി ഇരുപത്തിരണ്ട് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ചേച്ചി ഒക്കെ വിഷമിക്കല്ലേ, കട്ടയ്ക്ക് കൂടെ കാണുമെന്ന് പറയണു. Thank you Nishu. അങ്ങനെ തന്നെ എപ്പോഴും ഉണ്ടാവട്ടെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ടാണ് പിന്നെയും നമ്മൾ മുന്നോട്ട് പോകുന്നത്. തളർത്തിക്കളയാൻ ഒരാളുണ്ടെങ്കിൽ അതിനെ പിടിച്ചുയർത്താൻ ആയിരം പേരുണ്ടാവൂലോ. അപ്പൊ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാര്യങ്ങളെ സൂക്ഷ്മ നിരീക്ഷണം വേണം. അത് കമന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ജീവിതം, പ്രണയം, വിട്ടുവീഴ്ച എല്ലാം പോസിറ്റീവ് എന്ന് പറയേണ്ട ഹബീബ്. തീർച്ചയായിട്ടും ഹബീബ്, thank you. തീർച്ചയായിട്ടും എന്തിനോടും നമ്മൾ ഒരു സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ തന്നെയാണ് പോകുന്നത്. ഒന്നും അധികമായി ആരെയും നിയന്ത്രിക്കാൻ നിൽക്കാറില്ല. രജിത്ത് എവിടെയെന്ന് ചോദിക്കണം. ഓൾ എണീച്ചിട്ട് തന്നെ ഉണ്ടാവില്ല, ഇന്ന് ലീവല്ലേ. തീർച്ചയായിട്ടും ഹബീബേ. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷോർട്സ് വീഡിയോസ് ഒക്കെ പോയി കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇന്ന് നല്ല ലുക്കായിട്ടാണല്ലോ മുല്ലൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. രാവിലെ അമ്പലത്തിൽ പോയപ്പോ വാങ്ങിയതാടാ, അപ്പൊ വെച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷം? ക്ലാസ്സൊക്കെ തുടങ്ങിയില്ലേ? എങ്ങനെയുണ്ട് പഠിക്കാൻ? ചായകുടിയൊക്കെ കഴിഞ്ഞോ ഷാക്കിറ? അല്ല എന്ത് പറയുന്നു? ഞാൻ പോവാട്ടോ മുത്തേ, ചേച്ചി ചായ കുടിക്കട്ടെ എന്ന്. ചായ തരാന്ന് പറഞ്ഞു, എന്നാ പോയി കുടിച്ചോ, ഇല്ലെങ്കിൽ നീ കിട്ടിയില്ലെങ്കിലോ? ഓക്കെ നിച്ചു. ഇതാരാന്ന് ചോദിക്കണ്ട് മുഹമ്മദ്. നമ്മുടെ സബ്സ്ക്രൈബർ, നിന്നെ പോലെയൊക്കെ തന്നെ. ഇന്ന് കുറച്ച് ബിസിയാണ്, റൂമിൽ പോകണം. അതൊരു ശീലാക്കണ്ട ഷാക്കിറ. തമാശ പറയണോന്ന് എനിക്കറിയില്ല, അത് എന്നോടായിട്ട് പറയണോന്ന് എനിക്കറിയില്ല, സീരിയസ് ആണോന്ന് എനിക്കറിയില്ല. നമുക്ക് പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. എന്താണ് അഭിപ്രായം താങ്കളുടെ? ഇപ്പോ സൺഡേ മാത്രമേ പോകാറുള്ളൂ.
ആയിക്കോട്ടെ. ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ ഇരിപ്പുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും ഒരു മടിയുള്ളത് പോലെ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഷോർട്സും വീഡിയോസും എല്ലാം പോയി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എന്താ ചേച്ചിന്ന്? എന്താ മുഹമ്മദ് കുട്ടാ? ഈ പുട്ട് എവിടെയും കിട്ടില്ല. ഈ പുട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ വരയ്ക്കുന്നത്, അതുകൊണ്ട് അത് ഐലൈനറും കൊണ്ട് ഞാൻ വരയ്ക്കുന്നത്, അതുകൊണ്ട് എവിടെയും കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ വരച്ച് കാണിച്ചു തരാവേ. ഞാൻ ഐലൈനർ എടുക്കട്ടെ കേട്ടോ. അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി ഷാക്കിറ പൊട്ട് ബിസിനസ് തുടങ്ങാട്ടോ. ഈ പൊട്ട് കുറേ പേര് ചോദിക്കാറുണ്ട് എന്നോട്.